നിങ്ങളുടെ ഫോൺ മോഡൽ ഏതുമാകട്ടെ, നിങ്ങളുടെ ഫോട്ടോ എത്ര ക്ലിയർ ഇല്ലാത്തതുമാകട്ടെ, ഇതുപോലെ സ്റ്റുഡിയോയിൽ നിന്ന് എടുത്തതിനേക്കാൾ മികവുള്ള ഫോട്ടോ ആക്കി മാറ്റാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? അതിനുള്ള ആപ്ലിക്കേഷനാണ് ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത്. സാംസങ്ങിൻ്റെ എസ് ട്വൻറ്റി ഫോർ അൾട്ര ഉപയോഗിച്ചാലും ഐഫോണിൻ്റെ ക്യാമറ ഉപയോഗിച്ചാലും ഏത് ക്യാമറ ഉപയോഗിച്ചാലും കിട്ടാത്ത അത്രയും റിച്ച് ലുക്കിലേക്ക് നിങ്ങളുടെ ഫോട്ടോ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ഈ ആപ്ലിക്കേഷനിലൂടെ സാധിക്കുന്നതാണ്. ഗൂഗിളിൻ്റെ സ്നാപ്സീഡ് എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ പരിചയപ്പെടുത്തിയപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് ഈ എൻഹാൻസറിനെ കുറിച്ചിട്ട് അറിയില്ല എന്ന് പറഞ്ഞു. വളരെ ഫേമസ് ആയ ഒരു ആപ്ലിക്കേഷനാണ്, അതുകൊണ്ട് തന്നെ ഒരുപാട് പേർക്ക് അറിയുണ്ടാവും. അറിയാത്തവർക്ക് വേണ്ടി മാത്രമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ ആപ്ലിക്കേഷൻ ഏതാണെന്നൊക്കെ ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ ആദ്യം ആപ്ലിക്കേഷൻ ഒന്ന് പരിചയപ്പെടാം. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തിട്ട് ഗെറ്റ് സ്റ്റാർട്ടഡിൽ കൊടുക്കുക, സ്കിപ്പ് കൊടുക്കുക, ആക്സെപ്റ്റ് കൊടുക്കുക, കണ്ടിന്യൂ കൊടുക്കുക. നിങ്ങൾ മെയിലാണോ ഫീമെയിലാണോ എന്നുള്ളത് സെലക്ട് ചെയ്യുക. ഓക്കെ, പിന്നെ നിങ്ങൾക്ക് ഇങ്ങനൊരു പരസ്യമാണിത്. ഇവിടെ മുകളിൽ ഇടതുഭാഗത്ത് ഏറ്റവും മുകളിൽ എക്സിറ്റ് ബട്ടൺ ഉണ്ട്, എക്സിറ്റ് പോകുക, അല്ലാതെ പർച്ചേസ് ചെയ്യാൻ അത് പറയുന്നില്ല. ഓക്കെ ഓക്കെ ഇനി നിങ്ങളുടെ ഗാലറി ആക്സസ് ചോദിക്കും, ഹലോ കൊടുക്കുക. ഓക്കെ, ഇനി ഞാനിതാ ഈ ഫോട്ടോ ആണ് ഞാനിതിൽ നിന്ന് എഡിറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് കാണാം ഇതൊരു ഇരുണ്ട ഫോട്ടോ ആണ്. ഞാനതുപോലെ ഇതിൻ്റെ ക്ലാരിറ്റിയും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഇനി ഇവിടെ എൻഹാൻസ് എന്ന് പറയുന്ന ഓപ്ഷൻസിൽ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, നിങ്ങൾക്ക് കാണാം ആ ഫോട്ടോ ഇതാ ഏത് ലെവലിലാണ് അത് അപ്ഗ്രേഡായിട്ട് കിട്ടിയിട്ടുള്ളതെന്ന് നോക്കാം. ഏത് റിച്ച് ലുക്കിൽ, അതായത് വെളിച്ചമേ ഇല്ലാത്തൊരു ഫോട്ടോ ആയിരുന്നു, അതുപോലെ തന്നെ കലങ്ങിപ്പോയതാണ്. ഞാനിതാ അതിൻ്റെ ഒറിജിനൽ ഫോട്ടോ സൂം ചെയ്ത് കാണിച്ചു തരാം. ഇതാ ഈ ലെവലിലുള്ള ഫോട്ടോ ആണ് ഈ റിച്ച് ലുക്കിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. നമുക്ക് ഏതൊരു ക്യാമറയിൽ ഫോട്ടോ എടുത്താലും ഇത്രയും റിച്ച് ലുക്കിലൊന്നും നമുക്ക് ഫോട്ടോ എഡിറ്റ് ചെയ്ത് കിട്ടില്ല. അപ്പോൾ ഒരു കിടിലൻ ആപ്ലിക്കേഷൻ ആയതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങളോട്. ഇനി നമുക്ക് ഈ ഫോട്ടോ പലതരത്തിലും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. താഴെ ഇപ്പോൾ ബാക്ക്ഗ്രൗണ്ടൊക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ, ഇപ്പോൾ എൻ്റേതൊരു വൈറ്റ് ബാക്ക്ഗ്രൗണ്ടാണ്, ഞാൻ തംബ്നെയിലിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതുകൊണ്ട് പരമാവധി വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിലാണ് ഞാൻ ചെയ്യുന്നത്. നിങ്ങൾക്കിനി ബാക്ക്ഗ്രൗണ്ടിൽ മറ്റുള്ള ചിത്രങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളിവിടെ ഇതാ ബാക്ക്ഗ്രൗണ്ടിൻ്റെ ഓപ്ഷൻസ് ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, എന്നിട്ട് ബാക്ക്ഗ്രൗണ്ട് ഡിസേബിൾ ചെയ്ത് കൊടുക്കുക. അതായത് ബാക്ക്ഗ്രൗണ്ട് നിങ്ങൾക്ക് വൃത്തിയായിട്ട് തന്നെ കാണും, അല്ലെങ്കിൽ ബ്ലറായി പോകും. ഇനി ബാക്ക്ഗ്രൗണ്ട് നിങ്ങൾക്ക് കൂട്ടണമെങ്കിലും കുറക്കണമെങ്കിലും ഇവിടെ ഓപ്ഷൻസ് തന്നെ ഉണ്ട്. ഇനി ഇതിലേറ്റവും എനിക്കിഷ്ടപ്പെട്ട ഒരു ഓപ്ഷൻസാണ് നമ്മുടെ കളർ. അതായത് നമുക്കിപ്പോൾ ചിത്രം തന്നെ ഒരു ഈ കളറിലല്ല മറ്റൊരു കളറിലാണ് വേണ്ടതെങ്കിൽ അതും അഡ്ജസ്റ്റ് ചെയ്യേണ്ട ഓപ്ഷൻസ് ഇതിനകത്തുണ്ട്. അത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇവിടെ കളറിൽ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ഇവിടെ വൺ ടു ത്രീ ഫോർ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് കളേഴ്സ് ഉണ്ടാവും. അതിൽ ഞാൻ എയ്റ്റ് ആണ് എല്ലാ സമയത്തും സെലക്ട് ചെയ്യാറ്. അതായത് വളരെ വലിയ വൈറ്റ് അല്ലാതെ ഫോട്ടോ ഇതാ ഒരു ഈ ലുക്കിൽ കിട്ടും. ഓക്കെ, സെവൻ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് അടുത്ത കളർ ലഭിക്കും. ഇതാ ഇതുപോലെ നിങ്ങൾക്ക് ഏതാണ് പെർഫെക്റ്റായിട്ട് തോന്നുന്നത് അത് സെലക്ട് ചെയ്തിട്ട് നമുക്ക് സേവ് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഞാൻ എയ്റ്റ് സെലക്ട് ചെയ്തിട്ട് കണ്ടിന്യൂ കൊടുക്കുന്നു. ഇനി നമുക്ക് ഈ ഫോട്ടോ ഡൗൺലോഡ് ചെയ്യാൻ ഇവിടെ മുകളിൽ ഒരു ഡൗൺലോഡ് ബട്ടൺ ഉണ്ട്. ആ ഡൗൺലോഡ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യാം, എന്നിട്ട് സേവ് കൊടുക്കുക.
ഓക്കെ, ഈ ചിത്രം ഗാലറിയിലേക്ക് സേവ് ആയിട്ടുണ്ട്. ഓക്കെ, ഇതുപോലെ നിങ്ങൾക്ക് ഇരുണ്ടു പോയതും ക്ലിയർ ഇല്ലാത്തതുമായിട്ടുള്ളതും നിങ്ങളുടെ ഫോൺ ക്യാമറ എത്ര ക്ലാരിറ്റി കുറഞ്ഞാലും അതിലെടുത്ത ഫോട്ടോ പോലും ഹൈ റിച്ച് ലുക്കിലേക്ക് നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷനിലൂടെ മാറ്റാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഫാമിലി ഫോട്ടോ ആണ് ചെയ്യുന്നതെങ്കിൽ ഈ എൻഹാൻസ് ഓപ്പൺ ചെയ്തിട്ട് വേണം ഫോട്ടോ സെലക്ട് ചെയ്യാൻ.
പിന്നെ പ്രത്യേകം പറയാനുള്ളത്, ഈ ആപ്ലിക്കേഷനിൽ വളരെയധികം പരസ്യങ്ങൾ വരുന്നതാണ്. അതും വീഡിയോ പരസ്യങ്ങൾ മുപ്പത് മുപ്പത് സെക്കൻഡുള്ള ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും പരസ്യങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. പിന്നെ പരസ്യങ്ങൾ കുറച്ച് കണ്ടാലും കുഴപ്പമില്ല, അത്രയും കിട്ടിലൻ ആപ്ലിക്കേഷൻ ആയതുകൊണ്ടാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്.
പ്ലേ സ്റ്റോറിൽ പോയിട്ട് റീമിനി എന്ന് സെർച്ച് ചെയ്യുക. R E M I N I ഈ പേരിൽ ഈ ആപ്ലിക്കേഷൻ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആകില്ല. ഈ ആപ്ലിക്കേഷൻ ജസ്റ്റ് ഡൗൺലോഡ് ചെയ്തിട്ട് ഇൻസ്റ്റാൾ ചെയ്യുക. എന്നിട്ടൊന്ന് ഉപയോഗിച്ച് നോക്കുക. നല്ലൊരു ആപ്ലിക്കേഷനാണ്. ഞാൻ എൻ്റെ തംബ്നെയിലിനൊക്കെ ഉപയോഗിക്കുന്നത് ഈ ഫിൽറ്ററാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഉപയോഗിച്ച് നോക്കുക.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, സുഹൃത്തുക്കൾക്കായി ഷെയർ ചെയ്യുക. ഇത്തരം വീഡിയോകൾ ഡെയിലി ലഭിക്കാൻ എഫ് ടി എം ക്രിയേഷൻ്റെ ഫേസ്ബുക്ക് പേജും അതുപോലെ തന്നെ യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോവും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി ഞാൻ വരും. അതുവരയ്ക്കും ഗുഡ് ബൈ.